എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സിനിമാ താരം പൃഥ്വിരാജ്. പൃഥ്വിരാജ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ഒക്ടോബർ മാസം പതിനാറാം തീയതി, അതായത് കന്നിമാസത്തിലെ അത്തം നക്ഷത്രം ജനിച്ചിരിക്കുന്നത്. അത്തം കന്നിരാശിയിലെ ദേവഗുണത്തിൽപ്പെട്ട പൂർണ്ണ നക്ഷത്രമാണ്. ഉത്രം മുക്കാൽ, അത്തം ചിത്തിര പകുതി, ഈ നക്ഷത്രം ഉൾപ്പെട്ടാണ് കന്നിരാശി. കന്നിരാശിക്കാർക്കിപ്പോൾ ചാരവശാൽ വ്യാഴം ഇടവം രാശിയുടെ ഒമ്പതാം ഭാവത്തിലൂടെ ഭാഗ്യഭാവത്തിലൂടെ വളരെ അനുകൂല ഭാവത്തിൽ സഞ്ചരിക്കുന്നു. ശനി ആറാം ഭാവത്തിലൂടെ കുംഭം രാശിയുടെ ചാരവശാൽ വളരെ അനുകൂല ഭാവത്തിൽ സഞ്ചരിക്കുന്നു. പൃഥ്വിരാജിൻ്റെ ഗ്രഹനില പ്രകാരം ഇപ്പോൾ വ്യാഴദശയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി പത്ത് ഫെബ്രുവരി മാസം മുതൽ രണ്ടായിരത്തി ഇരുപത്താറ് ഫെബ്രുവരി മാസം വരെ വ്യാഴദശയാണ്. ഇപ്പോൾ വ്യാഴദശയിൽ രാഹുവിൻ്റെ അപഹാരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ലഗ്നം ധനുവാണ്. ലഗ്നത്തിൻ്റെ പതിനൊന്നാം ഭാവമായ തുലാത്തിൽ വ്യാഴം നിൽക്കുന്നു. ചന്ദ്രൻ്റെ രണ്ടാം ഭാവത്ത് ചന്ദ്രൻ കന്നി നിൽക്കുന്നു. ചന്ദ്രൻ നിൽക്കുന്ന രാശി രണ്ടാം ഭാവത്ത് വ്യാഴം നിൽക്കുന്നു. അങ്ങനെ വരുമ്പോൾ സുനഭായോഗത്തിലാണ് സുനഭായോഗത്തിലാണ് വ്യാഴം നിൽക്കുന്നത്. അപ്പോൾ പതിനൊന്നാം ഭാവത്ത് ലാഭസ്ഥാനത്ത് സുനഭായോഗത്തിൽ നിൽക്കുന്ന വ്യാഴദശയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ വ്യാഴം ലഗ്നാധിപനും നാലാം ഭാവാധിപനുമായ വ്യാഴമാണ് പതിനൊന്നാം ഭാവത്ത് ലാഭസ്ഥാനത്ത് നിൽക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ഒരുപാട് ധനമുണ്ടായിരിക്കും, കീർത്തി ഉണ്ടായിരിക്കും, എല്ലാവിധ സുഖ സൗകര്യങ്ങളോട് ജീവിക്കും കൂടി സുഖ സൗകര്യങ്ങളോട് കൂടി ജീവിക്കുന്ന വ്യക്തിയായി തീരുന്ന പറയാം. ഒരുപാട് വീ വീടുകളുണ്ടാവും, വാഹനങ്ങളുണ്ടാവും, നല്ല കുടുംബമുണ്ടാകും, നല്ല ദീർഘായുസ് ഉണ്ടായിരിക്കും, സൽകീർത്തി ഉണ്ടായിരിക്കും. അങ്ങനെ ഒരുപാട് ഒരുപാട് ഗുണമുണ്ട് പതിനൊന്നാം ഭാവത്ത് വ്യാഴം നിന്ന് കഴിഞ്ഞാൽ. ആ പതിനൊന്നാം ഭാവത്ത് നിൽക്കുന്ന വ്യാഴദശയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി മാസം വരെ. മാത്രമല്ല ലഗ്നം ധനു ധനു ലഗ്നത്തിൻ്റെ പത്താം ഭാവത്ത് കർമ്മഭാവത്ത് കന്നി രാശിയിൽ ബുധൻ ഉച്ചനായി നിൽക്കുന്നു. ബുധൻ്റെ ഉച്ചക്ഷേത്രമാണ് കന്നി. കൂടെ ചന്ദ്രനുണ്ട്, സൂര്യനുണ്ട്, ശുക്രനുണ്ട്. അപ്പോൾ ചന്ദ്രകേന്ദ്രത്തിൽ കൂടിയാണ് ബുധൻ നിൽക്കുന്നത്. അപ്പോൾ ലഗ്നത്തിൻ്റെ പത്താം ഭാവത്ത് ബുധൻ ഉച്ചനായി നിൽക്കുമ്പോൾ അത് പഞ്ചമഹായോഗങ്ങളിലെ ഒരു യോഗമായ ഭദ്രായോഗമാണ്. നല്ല ബുദ്ധിശക്തി ഉണ്ടായിരിക്കും, അറിവുണ്ടായിരിക്കും, പാണ്ഡിത്യം ഉണ്ടായിരിക്കും പാണ്ഡിത്യം ഉണ്ടായിരിക്കും, നന്നായി സംസാരിക്കാനുള്ള കഴിവുണ്ടായിരിക്കും, കലാവാസം ഉണ്ടായിരിക്കും. അങ്ങനെ ഒരുപാട് ഒരുപാട് ഗുണമുണ്ട് പത്താം ഭാവത്ത് ബുധൻ ഉച്ചനായി നിന്ന് കഴിഞ്ഞാൽ. നല്ല കർമ്മഗുണമുണ്ടാകും, കർമാധിപൻ കൂടിയാണ് ബുധൻ. പത്താം ഭാവത്ത് സൂര്യൻ കൂടെ നിൽക്കുന്നുണ്ട്. സൂര്യൻ്റെ ഏറ്റവും നല്ല ഭാവമാണ് പത്താം ഭാവം. ഉന്നതമായ സ്ഥാനമാനങ്ങൾ, പുരസ്കാരങ്ങൾ, പദവികൾ, നല്ല നേതൃ നേതൃത്വ പാടവം, ചെറുപ്രായത്തിൽ തന്നെ ധനമുണ്ടാക്കുക, നല്ല ധൈര്യം, സാമർഥ്യം, കാര്യശേഷി, ചെയ്യുന്ന പ്രവൃത്തിയെല്ലാം വിജയം, അങ്ങനെ ഒരുപാട് ഒരുപാട് ഗുണങ്ങളുണ്ട് പത്താം ഭാവത്ത് സൂര്യന്. പത്താം ഭാവത്ത് ചന്ദ്രൻ നിൽക്കുന്നുണ്ട്. ആ വ്യക്തി നല്ല സുന്ദരനായിരിക്കും എന്ന് പറയാം. ആർക്കും അഹിതം ചെയ്യാത്ത വ്യക്തി തീരും. അതായത് ആരെയും ദ്രോഹിക്കാത്ത വ്യക്തിയായി തീരും. ദയാവായ്പുള്ള കാരുണ്യമുള്ള വ്യക്തിയായി തീരും. പത്താം ഭാവത്ത് ചന്ദ്രൻ അങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട്. പത്താം ഭാവത്ത് ശുക്രൻ നിൽക്കുന്നുണ്ട്. ശുക്രൻ്റെ നീചക്ഷേത്രമാണ് കന്നി. പക്ഷെ കന്നിയുടെ അധിപനായ ബുധൻ ചന്ദ്ര കേന്ദ്രത്തിൽ നിൽക്കുന്നുണ്ട്, ചന്ദ്രൻ്റെ കൂടെ നിൽക്കുന്നു. അങ്ങനെ ബുധൻ ചന്ദ്ര കേന്ദ്ര കേന്ദ്രത്തിൽ നിൽക്കുമ്പോൾ കന്നി നിൽക്കുന്ന ശുക്രന് നീചഭംഗ രാജയോഗം സംഭവിക്കും. അങ്ങനെ പത്താം ഭാവത്ത് ശുക്രൻ നീചഭംഗ രാജയോഗത്തിൽ നിൽക്കുന്നത്. പത്താം ഭാവത്തൊക്കെ ശുക്രൻ എന്ന് കഴിഞ്ഞാൽ ആ വ്യക്തി നല്ല പ്രവൃത്തികൾ ചെയ്യുന്ന വ്യക്തി തീർന്നു പറയാം. നല്ല കലാവാസം ഉണ്ടായിരിക്കും, കീർത്തി ഉണ്ടായിരിക്കും, നല്ല വസ്ത്രധാരണം ചെയ്ത് നല്ല വൃത്തിയായി നടക്കുന്ന വ്യക്തിയായി തീർന്നു പറയാം. സ്ത്രീകൾക്ക് ഇഷ്ടപ്പെടുന്ന വ്യക്തിയായി തീരും. അങ്ങനെ ഒരുപാട് ഒരുപാട് ഗുണമുണ്ട് പത്താം ഭാവത്ത് ശുക്രൻ നിന്ന് കഴിഞ്ഞാൽ. അപ്പോൾ ലഗ്നത്തിൻ്റെ പതിനൊന്നാം ഭാവത്ത് നിൽക്കുന്ന വ്യാഴത്തിൻ്റെ ദശയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ചാരവശാൽ വ്യാഴം ശനിക്ക് വളരെ വളരെ അനുകൂലമാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി മാസം വരെ വ്യാഴദശ. പതിനൊന്നാം ഭാവത്ത് ശനി തുലാത്തിൽ ഉച്ചനായി നിൽക്കുന്നു. ലഗ്നത്തിൽ കേതു നിൽക്കുന്നു. ഏഴാം ഭാവത്ത് രാഹു നിൽക്കുന്നു. ഈ ലഗ്നത്തിൽ കേതു ഏഴാം ഭാവത്ത് രാഹു നിൽക്കുമ്പോൾ അവിടെ ഒരു കാലസർപ്പയോഗം പറയുന്നുണ്ട്. അപ്പോൾ ഇനിയും ഇനിയും ഇതുപോലുള്ള ചെറിയ വീഡിയോകളുമായി ഞാൻ നിങ്ങളുടെ മുന്നിൽ വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.